കാണാതായ പ്രശസ്ത മോഡൽ ദിവ്യ പഹൂജ കൊല്ലപ്പെട്ടെന്ന് പോലീസ്. സുഹൃത്ത് അഭിജിത് സിംഗ് ഗുരുഗ്രാമിലെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. കൊലപാതക ശേഷം മൃതദേഹം സഹായികളോടൊപ്പം മുഴി മുറിയിൽ നിന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. എന്നാൽ മൃതദേഹവും പ്രതികളെയും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ആർ അച്യുതൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. അച്യുതൻ, ഈ സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണോ കൊലപാതകം ഉറപ്പിക്കുന്നത്?
ആ ഗോകുൽ, തീർച്ചയായിട്ടും ഈ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചപ്പോഴാണ്. അതായത് ജനുവരി രണ്ടിനാണ് ഹോട്ടൽ റിസപ്ഷനിലെത്തി ഈ നൂറ്റി പതിനൊന്നാം നമ്പർ മുറിയിലേക്ക് ഈ മോഡലും ഒപ്പം തന്നെ ഈ ഹോട്ടൽ ഉടമ അഭിജിത്തും മറ്റൊരാളും കൂടി ചേർന്ന് ഈ മുറിയിലേക്ക് പോകുന്നത്. തുടർന്ന് അല്പസമയത്തിന് ശേഷം ദിവ്യയുടെ മൃതദേഹം ഒരു ഷീറ്റിൽ പൊതിഞ്ഞ് വലിച്ചിഴച്ചുകൊണ്ട് ഇരുവരും അദ്ദേഹത്തിന്റെ ബി എം ഡബ്ല്യു കാറിൽ പുറത്തേക്ക് പോകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ഇരുപത്തിയേഴ് കാരിയ ദിവ്യ പഹൂജ കൊല്ലപ്പെട്ടു എന്ന ഒരു സ്ഥിരീകരണം പോലീസ് നടത്തുന്നത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ്. ഹോട്ടൽ ഉടമ അഭിജിത് സിംഗ് ആണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് പോലീസ് ഇപ്പോൾ ഇത് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിരിക്കുന്നു. ഒപ്പം തന്നെ ഈ മൃതദേഹം ഹോട്ടലിൽ നിന്ന് മാറ്റുവാനായി പത്ത് ലക്ഷം രൂപ സഹായികൾക്ക് നൽകിയെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ പോലീസിനെ വലയ്ക്കുന്നത് ഈ മൃതദേഹവും ഈ പ്രതികളെയും പോലീസിന് ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് പോലീസിനെ വലയ്ക്കുന്ന ഒരു കാര്യം. രണ്ടായിരത്തി പതിനാറിലെ ഗുണ്ടാ സംഘത്തലവൻ സന്ദീപ് ഗഡോളിയുടെ കാമുകിയായിരുന്നു ദിവ്യ പഹൂജ. അദ്ദേഹം ഒരു ഏറ്റുമുട്ടലിൽ രണ്ടായിരത്തി പതിനാറിൽ കൊല്ലപ്പെടുന്നു. ആ പ്രതികാരം, അതായത് അന്ന് കാമുകിയായിരുന്ന ദിവ്യ പഹൂജയാണ് പോലീസിന് വിവരം ചോർത്തി നൽകിയത്. അതിന്റെ പ്രതികാരമായിട്ടാണ് ഈ അഭിജിത്തും ഒപ്പം തന്നെ ഈ സന്ദീപ് ഗഡോളിയുടെ സഹോദരി സുദേശ് കടാരിയും ചേർന്ന് ഈ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്തത് എന്നുള്ളതാണ് പോലീസ് പോലീസിന്റെ ഒരു നിഗമനം. എന്തായാലും ഈ മൃതദേഹം കിട്ടിയതിനു ശേഷം മാത്രമേ അന്വേഷണം കൂടുതൽ വഴിത്തിരിവുകൾ ഇതിൽ ഉണ്ടാവൂ. ഒപ്പം തന്നെ പ്രതികൾക്കായുള്ള തെരച്ചിൽ കൂടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഊർജിതമാക്കിയിരിക്കുകയാണ്. ഗോകുൽ.
ശരി അച്യുതൻ, ഏതായാലും മോഡൽ ദിവ്യ പഹൂജ കൊല്ലപ്പെട്ടു എന്ന് ഉറപ്പിക്കുന്നു. ആ കൊലപാതകത്തിന് പിന്നിൽ ഒരു പകയുടെ കഥ കൂടിയാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. ഏതായാലും മൃതദേഹം കണ്ടെടുക്കണം, പ്രതികളെ പിടികൂടണം. അതിനുശേഷം മാത്രമേ ആ കൊലപാതകത്തിന് പിന്നിലുള്ള യഥാർത്ഥ കാരണം അത് ആ പക തന്നെയാണോ എന്ന് ഉറപ്പിക്കാനാവൂ.